सीधा घूम या उल्टा घूम, सर पे चढ़ के
ഷോ, ആരാണോ വന്നേ?
ഓ ശരി ശരി, പിന്നെ സംസാരിക്കാം.
എന്റെ തല തകർന്നു.
കുക്കി, എനിക്ക് ബിഗ് ബെന്നിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ. ബിഗ് ബെന്നോ? എനിക്കാണെങ്കിൽ ഈ സൊസൈറ്റിയിലെ കുറച്ച് കാര്യങ്ങളല്ലേ അറിയൂ. അതാ. ഏ കൊള്ളാം, നല്ല തമാശയായിരിക്കുന്നു. അയ്യോ, ബെന്നെ കുറിച്ചല്ലേ ചോദിച്ചത്?
ആ
അതെന്താന്ന് വെച്ചാലേ എനിക്ക് റോണിയുടെ ഹോംവർക്ക് ചെയ്യണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തായാലും ലണ്ടനിൽ നിന്ന് വന്നതല്ലേ, നിങ്ങൾക്ക് അതൊക്കെ അറിയായിരിക്കുമല്ലോന്ന്. ആ ബിഗ് ബിൻ.
ആ ഇപ്പൊ സെർച്ച് ചെയ്യാം. ആ ആന്റി, ബിഗ് ബെൻ വളരെ മനോഹരമാണ്.
ഏ
ലണ്ടന്റെ അഭിമാനമാണത്.
ആ ഞങ്ങള് മിക്കവാറും ബിഗ് ബിൻ കാണാൻ പോവായിരുന്നു. അയ്യോ, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത് കുക്കി. അയ്യോ, ബെന്നിന്റെ കാര്യം ചോദിക്കാൻ വന്ന് ഞാൻ അടുക്കളയുടെ കാര്യം മറന്നുപോയല്ലോ. ആ
അയ്യോ, ഈ ടാന്റിക്കിൾസ് എല്ലാം കുടുങ്ങിപ്പോയി. കുക്കി ഒന്ന് വിട്.
ഒന്ന് വിട് Abhimanyu,
ഗായ്സ്, എല്ലാരും കുടുങ്ങിയിരിക്ക. ഒന്നും മിണ്ടാതിരിക്ക.
വീടിന്റെ പുറത്ത് ആരോ നടക്കുന്ന ശബ്ദം കേൾക്കുന്നു.
കുക്കി, നീയാണ് ആദ്യം ചാർജ് ചെയ്യേണ്ടത്. ഹ്യൂമൻസിന്റെ മുമ്പിൽ പെട്ടാൽ എല്ലാ മിഷനും കുഴപ്പത്തിലാകും. നമ്മുടെ കള്ളി വെളിച്ചത്തുമാകും. ശരി ശരി. ഇത്രയും പെട്ടെന്ന് ടർബോ മോഡിൽ പോലും ചാർജ് ആവില്ല. Abhimanyu, നിനക്ക് ഫോർട്ടി ഫൈവ് പെർസെന്റ് ചാർജ് ഉണ്ടല്ലോ. വേഗം ഹ്യൂമൻ ഫോമിലേക്ക് വാ.
പക്ഷെ മാഡം ആര്യ, ഞാൻ ഈ ഏലിയൻസ് ഫോമിൽ നിന്നുകൊണ്ട് തന്നെ പുറത്താരാ വന്നിരിക്കുന്നത് നോക്കട്ടെ.
ഇതേതോ ഹ്യൂമൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നേ. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ അവർക്കാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് അവർ നമ്മുടെ വാതുക്കൽ ചെവിയോർത്ത് നിൽക്കുന്നേ.
ആരെയും അത് തന്നെയല്ലേ ചെയ്യുന്നേ.
അയ്യോ, ഈ വീട്ടിൽ ഇനി കള്ളം വല്ലതും കേറിയോ? പോലീസിനെ വിളിക്കുന്നതാ നല്ലത്.
ഈ പോലീസാരാ?
ഇവരുടെ വല്ല സുഹൃത്തുമായിരിക്കോ?
ഓഹോ, നിങ്ങൾ ഹ്യൂമൻസിനെ കുറിച്ചൊന്ന് ഹോംവർക്ക് ചെയ്തിരുന്നെങ്കിൽ ഇതുപോലുള്ള മണ്ടത്തരമൊന്നും പറയില്ലായിരുന്നു. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അവർ പോലീസിനെയാണ് വിളിക്കുന്നത്. ആ പോലീസ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ അത് നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കും.
അവര് പോലീസിനെ വിളിക്കുന്നതിന് മുൻപ് നമുക്കവരെ തടഞ്ഞേ പറ്റൂ.
പക്ഷെ നീ ഇപ്പൊ പറഞ്ഞത് പോലീസ് പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്യുന്നല്ലേ? അതിന് നമുക്കെന്ത് പ്രോബ്ലം ഇവിടെ ഉള്ളത്?
നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് വയ്യ. ആദ്യം ഞാൻ ഇതൊന്ന് തീർക്കട്ടെ.
Okay boss. ഇദ്ദേഹത്തിന്റെ സംശയത്തിന്റെ പ്രശ്നം ഇല്ലാതാക്കാൻ നമുക്ക് വീടിന്റെ വാതിൽ തുറന്നേ പറ്റൂ.
നിങ്ങളോ? നിങ്ങളെപ്പോ വന്നു? നിങ്ങൾ ഫോറിനിലല്ലായിരുന്നോ?
ആ, ഞങ്ങള് ഫോറിനിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങ് പോന്നു. നിങ്ങളാരാ?
ഏ, നീ Abhimanyu ഒന്നും ആയിരിക്കില്ല. കാരണം Abhimanyu അവന്റെ ഏറ്റവും ഫേവറേറ്റ് അയൽക്കാരിയായ മിസ്സിസ് കോട്ടാലയെ ഒരിക്കലും മറക്കില്ല.
അല്ലല്ല അല്ല ആന്റി, എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ മനസ്സിലായി ഒരു കോടാലിയാണെന്ന്. അല്ലല്ല, മിസ്സിസ് കോട്ടാലിയാണെന്ന്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളാരാ, അല്ല എന്തിനാ ഇവിടെ വന്നതെന്ന്. ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. അല്ല, നിങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളൂ. എന്താ ടൈമിംഗ് അല്ലേ?
ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് വരിക എന്നത് എന്റെ ശീലമാണ്. സ്ഥലം ശരിയാണ്, പക്ഷെ സമയം ഇത്തിരി ലേറ്റ് ആയെന്ന് തോന്നുന്നു ആന്റി. രാത്രി പതിനൊന്ന് മണിയായി. പിന്നെ നിങ്ങൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ പന്ത്രണ്ട് മണിയാകും. ഒരു പ്രാവശ്യം ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഒന്ന് കണ്ടിട്ട് പൊക്കോളാം. അയ്യോ ആന്റി.
അയ്യോ ആന്റി,
എന്തൊക്കെയുണ്ട് നവീൻ? അല്ല, കുക്കി എവിടെ പോയി? ആ നവീൻ, കുക്കി എവിടെ പോയി? എന്ത്? നവീൻ, കുക്കി, ആര്യ, നീ നിന്റെ പപ്പയും മമ്മിയും പേര് വിളിക്കാൻ തുടങ്ങിയോ? ഫോറിനിലേക്ക് പോയപ്പോ നിങ്ങൾ എന്താ ഏലിയനായോ? ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യൻ കൾച്ചറിൽ നിന്ന് മാറി ഏലിയൻ ആയോന്നാ, അറിവില്ലാത്തവരായോന്ന്.
അതെന്താണെന്നറിയാം മിസ്സിസ് ഘോട്ടാല, കുട്ടികളോട് കളിച്ചാൽ അവർ നമ്മുടെ തലേ കയറി അങ്ങ് ഇരിക്കും അല്ലേ മോളെ ആര്യ? സോറി പറയൂ പപ്പയോട്.
സോറി പപ്പ, അറിയാതെ വായിന്ന് വന്നു പോയതാ. നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം. എനിവേ, കുക്കി എവിടാന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ.
അത് ബാത്റൂമിൽ പോയിരിക്ക.
ഓ, എനിക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ല. എന്ത്?
എന്താ? ആ നോക്കൂ, നിങ്ങൾ കൺട്രോൾ ചെയ്തേ പറ്റൂ, കാരണം കുക്കി ഇപ്പം ബാത്റൂമിലാണല്ലോ.
നവീൻ, നീ വലിയ തമാശക്കാരനായല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് പെട്ടെന്ന് കുക്കിയെ കാണണമെന്നാ, അതാ കൺട്രോൾ ഇല്ലെന്ന് പറഞ്ഞത്. വാവ്, നിങ്ങൾ ഫോറിനിൽ നിന്ന് റിക്ലൈനർ ചെയർ കൊണ്ടുവന്നോ? ഞാനിത് വളരെ ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. ഇന്ന് എന്തായാലും ഇതിലൊന്ന് ഇരുന്നിട്ടേ ഉള്ളൂ.
ആ നിക്കാന്റി, ഞങ്ങൾ ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല.
ഏ? അപ്പൊ ഇതിന്റെ ഓപ്പണിങ് ഞാൻ എന്റെ കൈ കൊണ്ട് നിർവഹിക്കാം. ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് എത്തിച്ചേരുന്നത് എന്റെ ഒരു ശീലമാണ്. ആ.
ആ ഇത്.